നമസ്കാരം. meghalaya യിലെ ഹണിമൂൺ കൊലപാതകത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഓരോ ദിവസങ്ങളിലായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കേസിലെ പ്രതിയായ സോനം വിവാഹം കഴിഞ്ഞ് മൂന്നാം നാൾ സ്വന്തം വീട്ടിൽ തിരിച്ചെത്തി കുറച്ച് ദിവസങ്ങൾ താമസിച്ചിരുന്നു. ഈ സമയത്താണ് സോനയും കുശ്വാഹയും Raja Raghuvanshi യെ ഇല്ലാതാക്കാനുള്ള മാർഗങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. ഇതനുസരിച്ച് meghalaya യിൽ ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നതും ടിക്കറ്റ് എടുക്കുന്നതുമെല്ലാം സോനമാണ്. meghalaya യിലെ ടൂർ ദിനങ്ങൾ ചുരുക്കണമെന്ന് രഘുവംശി പലതവണ ആവശ്യപ്പെട്ടെങ്കിലും സോനം തയ്യാറായില്ല. സോനത്തിന്റെ വീടിന് തൊട്ടടുത്തായിരുന്നു കുശ്വാഹയുടെ വീടും. ഇരുവരും തമ്മിൽ സ്നേഹത്തിലായതോടെ കുശ്വാഹയുടെ സന്ദർശനവും കൂടുതലായി. ഇതിനിടെ സോനത്തിന്റെ കുടുംബ ബിസിനസ്സായ ടൈൽ ഷോപ്പിൽ കുശ്വാഹയ്ക്ക് ജോലി നൽകുകയും ചെയ്തു. കുശ്വാഹയുമായുള്ള അടുപ്പത്തിൽ സോനത്തിന്റെ കുടുംബത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. അവർ രഘുവംശിയുമായിട്ടുള്ള വിവാഹം നടത്തുകയും ചെയ്തു. വിവാഹത്തിന് ശേഷം രഘുവംശിയുടെ വീട്ടിലെത്തിയ സോനം തന്നോട് ഭർത്താവ് കൂടുതൽ സ്നേഹത്തോടെ പെരുമാറുന്നത് സഹിക്കാനാവുന്നില്ലെന്ന് പറഞ്ഞ് കുശ്വാഹയ്ക്ക് മെസ്സേജ് അയച്ചിരുന്നു. കൊല നടത്താൻ കാമുകനും സൂത്രധാരനുമായ രാജ് കുശ്വാഹ ഷില്ലോങ്ങിലേക്ക് പോയില്ല. പകരം ഇൻഡോറിൽ നിന്ന് ഫോൺ വഴി Raja Raghuvanshi യുടെ കൊലപാതകം ഏകോപിപ്പിക്കുകയായിരുന്നു. മെയ് ഇരുപത്തിയൊന്നിനാണ് സോനവും രഘുവംശി meghalaya യിലെത്തുന്നത്. അടുത്ത ദിവസം അവർ നോങ്റിയാത്തിൽ നിന്ന് മാവ്ലാഖിയാറ്റിലേക്ക് ഇറങ്ങി. മെയ് ഇരുപത്തിരണ്ടിന് മൂന്ന് വാടക കൊലയാളികളെ കുശ്വാഹ meghalaya യിൽ എത്തിച്ചു. ആകാശ് രജ്പുത്, ആനന്ദ് കുർമി, വിശാൽ സിംഗ് ചൗഹാൻ എന്നിവർ ദമ്പതികളെ പിന്തുടരാൻ തുടങ്ങി. ഗുവാഹത്തിൽ വെച്ചാണ് ഇവർ വടിവാളടക്കമുള്ള ആയുധങ്ങൾ വാങ്ങുന്നത്. ഇവർ തുടർച്ചയായി രഘുവംശിയെയും സോനത്തെയും പിന്തുടരുകയായിരുന്നു. കൊലപാതകം നടന്ന ദിവസം അവർ ഒരു കാറിൽ ദമ്പതികളെ പിന്തുടർന്നിരുന്നു. ചിറാപുഞ്ചിലെ ഒരിടത്ത് സോനത്തിന്റെ സാന്നിധ്യത്തിൽ മൂന്ന് പേരും രഘുവംശിയോട് സംസാരിച്ചു. മെയ് ഇരുപത്തിമൂന്നിനും ഇരുപത്തിനാലിനും ഇടയിലുള്ള രാത്രിയിൽ പുലർച്ചെ രണ്ട് മണിയോടെയാണ് രഘുവംശി കൊല്ലപ്പെടുന്നത്. ആ സമയത്ത് ദമ്പതികളുടെ ഫോണുകൾ സ്വിച്ച് ഓഫ് ആയിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. രാജയെ ഒറ്റപ്പെടുത്താനായിരുന്നു പദ്ധതിയെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. അദ്ദേഹത്തെ ട്രക്കിങ്ങിനായി കൊണ്ടുപോകാനും തുടർന്ന് പ്രതികൾക്ക് തടസ്സപ്പെടുത്താനും തന്ത്രപരമായി ആസൂത്രണം ചെയ്യുകയായിരുന്നു. ഇതെല്ലാം രാജ് കുശ്വാഹ ഫോണിലൂടെ ഏകോപിപ്പിച്ചു. സോനം രാജുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നു. പ്രദേശം ഒറ്റപ്പെട്ടതാണ്, പ്രത്യേകിച്ച് വൈകുന്നേരത്തോടെ. ഭൂപ്രകൃതി ദുഷ്കരമായതുകൊണ്ട് വൈകുന്നേരത്തിന് ശേഷം വിനോദസഞ്ചാരികളും നാട്ടുകാരും പോലും പുറത്തിറങ്ങാറില്ലെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥൻ പറയുന്നു. കൊലപാതകത്തിന് ശേഷം സോനം, ആകാശ് രജ്പൂത്, ആനന്ദ് കുർമി, വിശാൽ സിംഗ് ചൗഹാൻ എന്നിവർ അടുത്ത ദിവസം ഗുവാഹത്തിലേക്ക് പോവുകയും തുടർന്ന് പലയിടങ്ങളിലേക്കായി മാറി. വിനോദസഞ്ചാരികളായി വന്ന ദമ്പതികളെ കാണാതായത് ആദ്യഘട്ടത്തിൽ meghalaya പോലീസിനെ ഏറെ കുഴക്കിയിരുന്നു. പിന്നീട് ഡ്രോൺ സഹായത്തോടെ ഇടുങ്ങിയ പാറക്കെട്ടുകൾക്കിടയിൽ രഘുവംശിയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. അപ്പോഴും സോനം കാണാമറയത്തായിരുന്നു. ആഭരണങ്ങൾ മോഷ്ടിക്കാനായി ഇരുവരെയും മോഷ്ടാക്കൾ അപകടപ്പെടുത്തിയതാണെന്നായിരുന്നു ആദ്യ ധാരണ. എന്നാൽ ആൽബർട്ടോ പിഡെ എന്ന ടൂറിസ്റ്റ് ഗൈഡ് സോനത്തിനും രഘുവംശിക്കുമൊപ്പം ഉണ്ടായിരുന്ന മൂന്ന് പേരെക്കുറിച്ച് സൂചന നൽകിയതോടെ ചിത്രമാകെ മാറിമറിഞ്ഞു. ഇതോടെ പോലീസ് രഘുവംശിയുടെ മരണത്തിൽ കുറ്റകൃത്യം മണത്തു. സോനത്തെയും കൊട്ടേഷൻ സംഘത്തെയും പിടികൂടാൻ രാജ്യം മുഴുവൻ വലവിരിച്ചതിന്റെ രണ്ടാം നാൾ തീർത്തും അപ്രതീക്ഷിതമായി അർദ്ധരാത്രിയിലെ ഗാസിയാബാദിലെ ധാബയിൽ സോനം പ്രത്യക്ഷപ്പെട്ടു. പിറ്റേന്ന് പുലർച്ചെ മധ്യപ്രദേശിൽ വെച്ച് അക്രമി സംഘവും പിടിയിലാവുകയായിരുന്നു. അതേസമയം സോനം കൊലയാളികൾക്ക് വാഗ്ദാനം ചെയ്തിരുന്നത് ഇരുപത് ലക്ഷം രൂപയാണ്. ആദ്യം നാല് ലക്ഷം രൂപയാണ് കൊട്ടേഷന് നൽകാമെന്ന് പറഞ്ഞത്. പിന്നീട് ഈ തുക ഇരുപത് ലക്ഷമായി ഉയർത്തുകയായിരുന്നു. meghalaya യിലെ സംഭവ സ്ഥലത്ത് കൊക്കയിലേക്ക് മൃതദേഹം തള്ളിയിടാൻ മറ്റു പ്രതികളെ സോനം സഹായിച്ചെന്നും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി. ജൂൺ രണ്ടിന് ഹണിമൂണിനിടെ ഈസ്റ്റ് ഖാസി ഹിൽസ് ജില്ലയിൽ ചിറാപുഞ്ചിലെ വെള്ളച്ചാട്ടത്തിനടുത്തുള്ള കൊക്കയിലാണ് Raja Raghuvanshi യുടെ മൃതദേഹം കണ്ടെത്തുന്നത്. വടക്കുകിഴക്കൻ സംസ്ഥാനത്തേക്കുള്ള കണക്ഷൻ ഫ്ലൈറ്റിൽ കയറാൻ ബംഗളൂരു വിമാനത്താവളത്തിൽ കാത്തിരിക്കവെയാണ് സോനം ഏർപ്പാടാക്കിയ കൊലയാളി സംഘം നവദമ്പതികളെ കണ്ടുമുട്ടുന്നത്. ഇരയും വേട്ടക്കാരും ഒരേ നഗരത്തിൽ നിന്നുള്ളവരായതുകൊണ്ട് പരസ്പരം അവർ സംസാരിക്കുകയും ചെയ്തിരുന്നു.